ബിഗ് ബോസിൽ ആദിലയും നൂറയും അധിക്ഷേപിച്ച് വേദലക്ഷ്മി. വീക്കിലി ടാസ്കിന് ശേഷം അക്ബറുമായി തർക്കത്തിനിടെയാണ് ലക്ഷ്മി ഇരുവരെയും അധിക്ഷേപിച്ച് സംസാരിച്ചത്. പരാമർശത്തിൽ വേദലക്ഷ്മിക്കെതിരെ വിമർശനം ശക്തമാണ്. ഇതിന്റെ വീഡിയോ ഏഷ്യാനെറ്റ് തന്നെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. വീക്കിലി ടാസ്കിലെ പ്രകടനവുമായി ബന്ധപ്പെട്ടാണ് ലക്ഷ്മിയും അക്ബറും തമ്മിൽ തർക്കമുണ്ടാവുന്നത്. നല്ല പ്രകടനം നടത്തിയില്ല എന്ന് ചൂണ്ടിക്കാട്ടി അക്ബറിന് നൂറ സ്വർണ്ണക്കോയിൻ നൽകിയില്ല. താൻ സമയം കളഞ്ഞില്ല എന്ന് അക്ബറും കളഞ്ഞെന്ന് നൂറയും വാദിച്ചു. ഇതിനിടെ ഇവിടെ പണിയെടുക്കാൻ പറ്റില്ല എന്ന് ലക്ഷ്മി വരെ പറഞ്ഞു എന്ന് നൂറ പറഞ്ഞു. തുടർന്ന് അക്ബറും ലക്ഷ്മിയും തമ്മിൽ തർക്കമുണ്ടായി. താൻ സമയം കളഞ്ഞെന്ന് മറ്റാർക്കും പരാതിയില്ലല്ലോ എന്ന അക്ബറിന്റെ വാദത്തിന് മറുപടിയായിട്ടാണ് ലക്ഷ്മി ആദിലയെയും നൂറയെയും അധിക്ഷേപിച്ചത്. ഞാൻ പറയാം ബാക്കിയാർക്കും എന്താ കുഴപ്പമില്ലാത്തതെന്ന്. ഇവിടെ സമൂഹത്തിലിറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. ഇതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ എനിക്കത്ര എളുപ്പമൊന്നുമില്ല. ജോലി ചെയ്ത് തന്നെത്താനെ നിൽക്കുന്ന രണ്ട് പേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തേനെ. ഇത് അങ്ങനെയൊന്നും നിൽക്കുന്നവരല്ല. നിന്റെയൊക്കെ വീട്ടിലോട്ട് പോലും കേറ്റാത്തവളുമാരാ എന്ന് വേദലക്ഷ്മി പറഞ്ഞു. നൂതല ചെരുപ്പ് ഫാക്ടറിയായിരുന്നു ഈ ആഴ്ചത്തെ വീക്കിലി ടാസ്ക്. നൂറയായിരുന്നു ഉടമ. മറ്റുള്ളവർ കമ്പനിയിലെ ജോലിക്കാര്. നന്നായി ജോലി ചെയ്തു എന്ന് തോന്നുന്നവർക്ക് ഗോൾഡ് കോയിൻ നൽകാമെന്നായിരുന്നു നൂറയുടെ ഉത്തരവാദിത്തം.